സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
തൃക്കലങ്ങോട് ജില്ലാ ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബാബുരാജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി ആർട്ടിസാൻസ് യൂണിയൻ C I T U തിരുവാലിയിൽ convention സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി നെടുവത്തൂർ സുന്ദരേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ വസ്തുത നമ്മൾ തൊഴിലാളികളോട് നന്നായി പറയുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ കെ സി ബാബുരാജിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നമുക്ക് വിജയിപ്പിക്കാനാകും. അങ്ങനെ കെ സി ബാബുരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യുകയും അതുപോലെ തന്നെ അത് നടപ്പിലാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ കൺവെൻഷൻ ഇവിടെ വിളിച്ചു ചേർത്തത്. ആ പ്രവർത്തനം നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കൾ ജാഗ്രതയോടെ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ് കാര്യപരിപാടികൾ വിശദീകരിച്ചു. സി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. P Sathyan, O P Bindu, K Jyothimol, Pradeep Karikkad, E T Narayanan, K Damodaran, M Ramakrishnan എന്നിവർ സംബന്ധിച്ചു. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.